ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ ആറാം മൈലിലുള്ള ടർഫ് സ്റ്റേഡിയം സ്വകാര്യ വ്യക്തി കയ്യേറി റോഡ് നിർമ്മിച്ചതായി പരാതി. C P M Chakkupallam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ പരാതി നൽകുകയും ഭൂമി പഞ്ചായത്തിന് തിരിച്ചു ലഭിക്കും വരെ സമരപരിപാടികൾ ആവിഷ്കരിക്കുമെന്നും നിയമ പോരാട്ടം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.
മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ചക്കുപള്ളം പഞ്ചായത്ത് വില കൊടുത്തു വാങ്ങിയ ഭൂമിയിലാണ് സ്വകാര്യ വ്യക്തി റോഡ് നിർമ്മിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇവിടെ പഞ്ചായത്ത് ടർഫ് സ്റ്റേഡിയം നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഇതിന് സമീപത്തായി താമസിക്കുന്ന വീട്ടുകാർക്ക് മൂന്നടി വീതിയിൽ വഴി പഞ്ചായത്ത് നേരത്തെ നൽകിയിട്ടുള്ളതാണ്. ഇവിടെ കൂടുതൽ സ്ഥലം എടുത്തുകൊണ്ടാണ് സ്വകാര്യ വ്യക്തി ഇപ്പോൾ ഭൂമി കയ്യേറി റോഡ് നിർമ്മിച്ചിരിക്കുന്നതായി പരാതി വന്നിരിക്കുന്നത്. പുതിയ യു ഡി എഫ് ഭരണസമിതിയുടെ ഒത്താശയോടെയാണ് ഭൂമി കയ്യേറ്റം നടന്നിരിക്കുന്നത് എന്നും പിന്നിൽ സാമ്പത്തിക അഴിമതി ഉള്ളതായി സംശയിക്കുന്നതായും C P I M Chakkupallam local committee secretary Shelly Thomas പറഞ്ഞു.
ഈ പഞ്ചായത്തിൻ്റെ ഒരേക്കർ സ്ഥലം ഇവിടെ സംരക്ഷിച്ച് ആ, നിർത്തുകയും ചെയ്തിട്ടുള്ള ഒരു സ്ഥ- സ്ഥാനത്താണ് ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലെത്തിയ യു ഡി എഫ് ഭരണസമിതിയുടെ ഒത്താശയോടുകൂടി സ്വകാര്യ വ്യക്തി ഇതിൻ്റെ ഉള്ളിൽ കൂടി റോഡ് വെട്ടി ആ, ഒരു ഏകദേശം ഒരു പത്ത് സെൻറ്റ് സ്ഥലത്തോളം ഇപ്പോൾ നമുക്ക് പഞ്ചായത്തിന് നഷ്ടം വന്നിട്ടുള്ളതായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. നേരത്തെ ഇവിടെ സ്ഥലത്തിൻ്റെ എടുത്തപ്പോൾ ഇവിടെ മൂന്ന് സെൻറ്റ് മൂന്നടി സ്ഥലം ഇവിടെ നടപ്പാതയ്ക്ക് അനുവദിച്ചിട്ടുള്ളതിൻ്റെ അതിൻ്റെ പുറമെയാണ് ഈ സ്വകാര്യ വ്യക്തി ഇത്തരത്തിൽ പഞ്ചായത്തിൻ്റെ സ്ഥലം കയ്യേറിയിട്ടുള്ളത്. ഇതിന് പഞ്ചായത്ത് ഭരണസമിതി സമിതിയുടെ ആം, സംരക്ഷണം ഉള്ളതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിന് പുറകിൽ സാമ്പത്തിക താല്പര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ടതാണ്. ഇത് നമ്മൾ പഞ്ചായത്ത് അധികാരികൾക്ക് മുന്നിൽ ഇതിന് പരാതിയായിട്ട് സമർപ്പിച്ചപ്പോൾ അവർ നമ്മളോട് പറഞ്ഞത് നിലവിൽ ഇതിന് യാതൊരുവിധ പഞ്ചായത്തിൻ്റെ അനുമതിയും കൊടുത്തിട്ടില്ല, പഞ്ചായത്ത് കമ്മിറ്റിയുടെ അനുമതിയില്ല, ഇവിടെ നിലവിലുള്ള മൂന്ന് അടി സ്ഥലം മാത്രം നടപ്പാതയ്ക്കായിട്ട് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
സംഭവത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുമെന്നും കയ്യേറിയ ഭൂമി പഞ്ചായത്തിന് തിരിച്ചു കിട്ടും വരെ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നിയമ പോരാട്ടം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. News bureau, Anakkara.